ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഘികൾ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലത്തെ ഒരു വിഭാഗം ആളുകൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്മാർ തന്നെയാണോ? ആ ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ സമയമുള്ളവർ മുഴുവനായിട്ട് കാണണം, കണ്ടേ പറ്റുള്ളൂ. കാര്യം മറ്റൊന്നല്ല, നമ്മളിൽപ്പെട്ട ഒരാൾ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ലോറി ഡ്രൈവറായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അർജുൻ എന്ന വ്യക്തി. അർജുന്റെ മരണം എത്രത്തോളം വിഷമം നമ്മളിൽ ഉണ്ടാക്കിയെന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ നമ്മൾ ജാതി നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല, അർജുന്റെ നിറമം മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. എല്ലാവരും ഒരുപോലെ അവരുടെ പ്രാർത്ഥന ഉൾപ്പെടുത്തി സങ്കടപ്പെട്ടിരുന്ന ഒരു വിഷയമായിരുന്നു അർജുന്റെ വിഷയം. എന്നിട്ട് ലാസ്റ്റ് അർജുന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടി, ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ അവസാനിച്ചു. പിന്നീടുണ്ടായ കോലാഹലങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അതായത് അർജുന്റെ ഫാമിലി ലോറി ഉടമയായിട്ടുള്ള മനാഫിനെതിരെയും അതുപോലെ തന്നെ ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും ഒക്കെ തിരിഞ്ഞ സംഭവം നമ്മൾ അറിഞ്ഞതാണ്. ആ പത്രസമ്മേളനത്തിന് ശേഷം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിരുന്ന ഈ ഒരു അർജുന്റെ വിഷയത്തിൽ രണ്ട് ചേരിയായിട്ടാണ് മാറി. ഒരു ചേരി എന്ന് പറയുന്നത് അർജുന്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും, മറുചേരി എന്ന് പറയുന്നത് മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും. ഈ ഒരു തർക്കത്തിന്റെ ഇടയിലും ഒരുപാട് ആളുകൾ പല വിധത്തിലുള്ള മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഈ വിഷയം ഈ രണ്ട് വിഭാഗക്കാർ പറഞ്ഞ് ഒത്തുതീർപ്പായെങ്കിലും സംഘികൾ ഈ വിഷയം വിടാനുള്ള ഒരു ഉദ്ദേശവുമില്ല. സംഘികളുടെ പ്രശ്നം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഏതൊരു സമൂഹത്തിൽ എങ്ങനെ നല്ല രീതിയിൽ ഒത്തൊരുമയിൽ പോകുന്നുണ്ടോ അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതിപ്പോ ഏത് രീതിയിലാണോ ആ രീതിയിൽ അവർ പറയാനും അതുപോലെ തന്നെ ചെയ്യാനും മടി കാണിക്കില്ല. നമ്മുടെ ഇടയിൽ ഇക്കൂട്ടരുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവരെ ഒറ്റപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഒരാളെ തോളത്ത് കൈയിടുമ്പോഴോ ഒരാളെ സഹായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരാളെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാക്കി എടുക്കുമ്പോഴോ നമ്മൾ അവിടെ ജാതിയോ മതമോ മറ്റുള്ള കാര്യങ്ങളും നോക്കാറില്ല. ഈ പറയുന്ന സംഖ്യ എന്ന് പറയുന്ന ആളുകൾ അതെല്ലാം തകർത്ത് നമുക്ക് നമ്മുടേതായ ആളുകളെ മാത്രമേ ഇഷ്ടപ്പെടാൻ പാടുള്ളൂ, നമുക്ക് നമ്മുടേതായ ആളുകളെ മാത്രമേ തോളത്ത് കൈയിടാൻ പാടുള്ളൂ, നമുക്ക് നമ്മുടേതായ ആളുകളെ മാത്രമേ വീട്ടിൽ കയറ്റാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ആ വിഭാഗക്കാർ സത്യം പറയുകയാണെങ്കിൽ മനുഷ്യന്മാർ ചിന്തിക്കുന്ന ഒരു ചിന്തയല്ല അവരുടെ മൂളയിൽ നിന്ന് വരുന്നത് എന്നുള്ളത് ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്താണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടാവും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടു. അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ തിളങ്ങി നിൽക്കുന്ന ഒരാൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇവരൊക്കെ എത്രത്തോളം വലിയ അധംപതിച്ച ആളുകളാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ പറയുന്നത് ഈ ഒരു മനാഫ് അർജുന്റെ മകനെ നാലാമത്തെ കുട്ടിയായിട്ട് വളർത്താമെന്ന് പറയുന്നതിന്റെ പ്രധാന ഉദ്ദേശം ഈ പറയുന്ന മനാഫിന് അർജുന്റെ ഭാര്യയെ നാലിൽ ഒരു ബീവിയായിട്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വരെ പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാൻ വായിക്കാം. കേരളത്തിൽ വർഗീയ വിഷം തുപ്പുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തിട്ട് ആ പോസ്റ്റിന്റെ ഷെയർ ചെയ്യുന്ന ആ ഒരു ഹെഡിങ് അല്ലെങ്കിൽ ആ തലക്കെട്ടായിട്ടാണ് എഴുതിയിട്ടുള്ളത്, മലപ്പുറം മനാഫ് മഹാനായ മതേതരൻ നാലിൽ ഒരു ബീവിയാക്കാൻ നടത്തിയ ശ്രമമായിരുന്നു ആ പിതാവ് നഷ്ടപ്പെട്ട മകനെ നാലാമത്തെ മകനാക്കുന്നുള്ള ആ നിഷ്കളങ്കമായ പ്രസ്താവന എന്നാണ് ആ ഒരു പോസ്റ്റിന്റെ തലക്കെട്ടായി കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ ഒരു പേജിലോട്ട് പോയിട്ട്, അതായത് ഷെയർ ചെയ്ത ആ ഒരു പോസ്റ്റിലോട്ട് നോക്കുകയാണെങ്കിൽ ശശികല കെ പി എന്നാണ് ഈ ഒരു പേജിന്റെ പേര് കാണുന്നത്. അത് ശരിക്കുമുള്ള ശശികലയാണോ അല്ലേ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഏകദേശം യഥാർത്ഥത്തിലുള്ള ശശികല തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും അതുകൂടി വായിക്കാം.
ഈ പറയുന്ന പോലെ തന്നെ അതിലും വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, മഹാനായ അക്ബറെ പോലെ തികച്ചും മതേതരനാണത്രേ നമ്മുടെ പുത്തൻ നന്മമരം. അത്തോളി സ്വദേശി രമ്യ നായരാണത്രേ പുള്ളിയുടെ ബീവി. അതായത് ഈ പറയുന്ന മനാഫിന്റെ ഭാര്യ ഹിന്ദു ആയിരുന്നു, അതിനെ മുസ്ലിം ആക്കി എന്നാണ് പറയണത്. പിന്നെ പറയുന്നത് ലോറിയുടെ പേര് മാറ്റണം പേര് മാറ്റണം എന്ന് മോഹിച്ച പോലെ രമ്യാമ്മയുടെ പേര് മാറ്റി തട്ടത്തിൻ മറയത്താക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളോട് ഇത്രയും സ്നേഹമുള്ള നന്മ മരത്തെ പഴി പറയുന്ന സംഘികളെ വെളിച്ചത്ത് ചോറ് കൊടുത്ത് ഇരുട്ടത്ത് കിടത്തി ഉറക്കണം, അല്ല പിന്നെ നിങ്ങൾ പച്ച മനസ്സും തന്നെ പുള്ളേ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പോസ്റ്റ് കാണുന്നത്. അപ്പോ സത്യത്തില് ഈ പോസ്റ്റ് വായിച്ചപ്പോ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിണ്ടാവും. മനാഫ് പേര് മാറ്റാനോ അതേപോലെ തന്നെ മതം മാറ്റിയ ആളുകളെ കൺവേർട്ട് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, അതുപോലത്തെ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ എന്താണ് ചെയ്യുക? നമ്മുടെ അറിവിൽ അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്റെ, നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളുടെ പ്രധാനപ്പെട്ട രക്ഷകർത്താവ് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യുക? ആ ഒരു കുട്ടിയുടെ പഠന ചെലവ് അല്ലെങ്കിൽ ആ കുട്ടിയുടെ മുന്നോട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ പ്രായപൂർത്തിയാവണ വരെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പല ആളുകൾ രംഗത്ത് വരും. ആ ഒരു സമയത്ത് കയ്യിൽ കാശുള്ള ആളുകൾ ഇതുപോലെയുള്ള പാവങ്ങളെ സഹായിക്കാൻ വരുന്നത് വലിയ ഭാഗ്യമുള്ള കാര്യമാണ്. ആ ഒരു പ്രത്യേകിച്ച് ഇതുപോലെ അടുപ്പമുള്ള ആളുകളുടെയൊക്കെ ആവുമ്പോൾ ആ ഒരു ആ ഒരു കുട്ടി അന്യമായി പോകണ്ട അല്ലെങ്കിൽ അനാഥമായി പോകണ്ട എന്ന് കരുതിയിട്ട് പറയുന്ന പല വാക്കുകളും വളച്ചൊടിച്ചിട്ട് അർജുന്റെ ഭാര്യയെ മനാഫിന് ബീവിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കുട്ടിയെ നോക്കാമെന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് എഴുതി പിടിപ്പിക്കുന്ന ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം? സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറയാം, എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള ദുഷിപ്പുള്ള മനുഷ്യന്മാരെ നമ്മൾ മനസ്സിലാക്കണം. ഇവരിങ്ങനെ പോസ്റ്റ് ചെയ്യണം നല്ലതാണ്. കാരണം ഈ സംഖ്യ എന്ന് പറയുന്ന ആളുകൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ നമുക്ക് ഈ പോസ്റ്റുകളൊക്കെ ധാരാളമാണ്. ഇനിയും ഇതുപോലെ ഉള്ളിൽ സംഗീതരമായിട്ട് നടക്കുന്ന ആളുകൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇതുപോലെ നാലാൾ കാണുന്ന രീതിയിൽ ഫേസ്ബുക്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവെക്കണം. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളൊക്കെ ആരാണ് ഏതാണ് എന്താണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോ ഇതുപോലെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു കുടുംബത്തിന്റെ വിഷമം നോക്കിയിട്ടില്ല, ആ കുടുംബം അനുഭവിക്കുന്ന വേദന നോക്കിയിട്ടില്ല, അതേപോലെ തന്നെ ഇത് എത്രത്തോളം ആളുകൾക്ക് സങ്കടമുള്ള വാർത്തയാണ്, എത്രത്തോളം ആളുകളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് എന്നുള്ളത് അവർ നോക്കിയിട്ടില്ല. തൊള്ളേ തോന്നിയത് എന്താണോ അതേപോലെ എഴുതി വെക്ക്. അതങ്ങോട്ട് കുറച്ച് ആളുകൾ ഷെയർ ചെയ്യാനുണ്ട്, ഈ മൈൻഡിൽ നിൽക്കുന്ന ആളുകൾ ഷെയർ ചെയ്യാനുണ്ട്. പൊന്നാര മനാഫെ, നിന്നോടൊരു കാര്യം പറയാനുള്ളത്, നിന്റെ മനസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആവുന്നു നീ ഇനി അർജുന്റെ കുടുംബത്തിനെ പോയി സഹായിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് നിനക്കും നല്ലത്, എല്ലാവർക്കും നല്ലത്. കാരണം ഇത് വേറെ രീതിയിലോട്ട് പോകും. പല വിഷയങ്ങളും പല രീതിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ചെറിയ തീ ഊതി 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 വലിയൊരു തീയായി മാറും. അർജുന്റെ ഒരു ആത്മാവിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. വിടരും മുമ്പ് വാടിപ്പോയ ഒരാളാണ് അർജുൻ എന്ന വ്യക്തി. വെറും മുപ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ. ജീവിതം എന്താണെന്ന് അറിഞ്ഞു വരുന്ന ആ സമയത്ത് മരണത്തിന് കീഴടങ്ങിയിട്ടുള്ള ആ അർജുനെ ഓർത്തിട്ട് നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാം അവസാനിപ്പിക്കുക. ഇപ്പൊ എല്ലാ കാര്യങ്ങളും അവസാനിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും നാളെ ആ പത്രക്കാരനെ വിളിച്ച് ഈ പത്രക്കാരനെ വിളിച്ച് മനാഫിനോടൊരു കാര്യം പറയാനുള്ളത്, യൂട്യൂബേഴ്സിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അവർ കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കണ്ടന്റ് ആയിട്ട് അവർ പോകും. നീ ആയിരിക്കും പെടാൻ പോകുന്നത്. പല വിഷയങ്ങളും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബേഴ്സിന്റെ പിന്നാലെ പോയാൽ അവർക്ക് വ്യൂസ് വേണം, പൈസ വേണം, ഫേമസ് ആവണം, കണ്ടന്റ് വേണം. അതല്ലാതെ ഒരു തരത്തിലുള്ള ഒരു നന്മയും അവർക്ക് ഉണ്ടാവില്ല.
ആര് വിളിച്ചാലും എന്തൊക്കെയാണെങ്കിലും നിനക്കുള്ള സ്റ്റാൻഡിൽ ഇനി ഉറച്ചു നിന്ന് ഇതുപോലെ വേണ്ട സഹായം വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന ഫാമിലിയുടെ പിന്നാലെ പോയിട്ട് സഹായിക്കാം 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 എന്ന് പറയുമ്പോൾ അത് ആളുകൾ പല രീതിയിൽ വ്യാഖ്യാനിക്കും. ഇത് വലിയൊരു വിഷയമായിട്ട് മാറും. ഇവർ പറയുന്ന പല കാര്യങ്ങളും അമ്മ എന്റെയാണ് മകൻ എന്റെയാണെന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നത് ഭാര്യയും നിന്റെ ആക്കാനുള്ള പരിപാടിയാണോ എന്നുള്ള ചിന്ത വരും. ആ ചിന്തയിലൂടെയാണ് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ വരിക.